ഇത് നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്ന അദിതി രവിയല്ലേ?
അതെ അതെ.
ആ മനസ്സിലായി. മോളിവിടെയാണല്ലേ താമസിക്കുന്നത്?
ആ അതെ ഒരു ആറ് വർഷമായിട്ട് ഇവിടെ ഇപ്പൊ താമസിക്കുന്നത്. ഇന്നെന്താ വേസ്റ്റ് ഉണ്ടോ?
ആ വേസ്റ്റ് ഉണ്ട്. എന്നാലും നമുക്ക് ഒത്തിരി മാറ്റമുണ്ട്. ഓണമൊക്കെ അല്ലേ, ഒത്തിരി വേസ്റ്റ് ഉണ്ടാകും, നമുക്ക് ജോലി അധികം കൂടും.
ഓ
എന്നാലും പണ്ടത്തെ പോലെയല്ല, ആളുകളൊക്കെ ഇപ്പം മാലിന്യം വേർതിരിച്ച് വെക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല അപ്പൊ ഗവൺമെന്റ് ഒക്കെ പിന്നെ നല്ല സപ്പോർട്ടാണല്ലോ അല്ലേ?
ആ സപ്പോർട്ടാണ്.
കേൾക്കുമ്പോ തന്നെ വലിയ സന്തോഷം.
തീർച്ചയായിട്ടും നല്ല സഹകരണം ഉള്ളതുകൊണ്ടാണ് നാടൊക്കെ വൃത്തിയായി കിടക്കുന്നത്.
തീർച്ചയായിട്ടും.
ഓ, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഒക്കെ പിന്നെ ഉള്ളതുകൊണ്ട് പേടിക്കാനില്ല.
ആ കുഴപ്പമില്ല.
അവരുടെ ഫുൾ സപ്പോർട്ട് ഉണ്ട് നമുക്ക്.
അടിപൊളി. അപ്പൊ എന്തായാലും ഇത്തവണത്തെ ഓണം ഹരിത ഓണാവട്ടെ. ഹാപ്പി ഹരിതഓണം.
ഹാപ്പി ഹരിതം.
ഹാപ്പി ഹരിതോണം.
ആ. അപ്പൊ അതാ കണ്ടില്ലേ നമ്മുടെയൊക്കെ നാടുകളിൽ മാലിന്യ സംസ്കരണത്തിൽ എത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന്. ഈ ചേച്ചിമാരുടെ കൂടെ നമ്മുടെ അധികാരികളും പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ഒക്കെ ഒരുമിച്ച് നിന്നാണ് ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം നമുക്ക് ഒരുക്കി തരുന്നത്. അതുകൊണ്ട് ഈ ഓണം നമുക്ക് ഹരിത ഓണമായി ആഘോഷിക്കാം. പ്ലാസ്റ്റിക് പൂക്കളും പ്ലാസ്റ്റിക് ഇലകളും ഒഴിവാക്കി പ്രകൃതിക്ക് ദോഷമില്ലാത്ത ഒരു ഓണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹരിത ഓണാശംസകൾ.